Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ രാഹുലാണെങ്കിൽ വീട്ടിലിരിക്കുകയാണ്. ആ സമയത്ത് മനോഹർ കല്യാണിയോടും കിരണിനോടും സംസാരിച്ചിട്ട് വീട്ടിലേക്ക് വരുന്നു. മനോഹർ ആണെങ്കിൽ രാഹുലിനോട് പറയാണ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഇനി ഞാൻ എൻ്റെ മോളൂനെ വിട്ടിട്ട് എങ്ങോട്ടും പോകില്ല എന്നൊക്കെ പറയുന്നു. രാഹുൽ അത് കേൾക്കുമ്പോൾ ചോദിക്കുകയാണ്, പൈസ എല്ലാം തന്നാലും നീ പോകില്ലേ എന്ന്. മനോഹർ അപ്പോൾ പറയണ, എൻ്റെ മോളൂനെ വിട്ടിട്ട് ഞാൻ പോകില്ല, എല്ലാവരെയും പോലെയല്ല, മോളൂനോട് എനിക്ക് പ്രത്യേക താല്പര്യമുണ്ടെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ രാഹുലിന് ദേഷ്യം വരുന്നുണ്ട്. മനോഹറിന്റെ കഴുത്തിൽ പിടിക്കുന്നുണ്ട്. ഒച്ചയും ബഹളവും കേട്ടുകൊണ്ടാണെങ്കിൽ ശാരിയും സരിയും അവിടേക്ക് വരുന്നുണ്ട്. എന്താണ് ഈ കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. മനോഹർ അപ്പോൾ പറയുന്നുണ്ട്, മോളൂനെ ഞാൻ ഒരുപാട് സ്നേഹിക്കരുതെന്ന് അച്ഛൻ പറഞ്ഞിട്ടാണ് എന്നെ കോളറിൽ പിടിച്ചതെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ശാരി പറയുന്നുണ്ട്, ഇയാൾക്ക് ഭയങ്കര പ്രശ്നമാണ്, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണമെന്നൊക്കെ. മനോഹർ അപ്പോൾ പറയുന്നുണ്ട്, അത് മാത്രമല്ല കിരണിനെ കൊണ്ട് മോളൂനെ കെട്ടിക്കാനൊക്കെയാണ് ഇപ്പോഴത്തെ പ്ലാൻ എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ സരയുവിന് ദേഷ്യം വരുന്നുണ്ട്. സരയു പറയുന്നുണ്ട്, ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് കിരണിനെയാണ്, കിരണിനെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശാരിയും സരയും വീണ്ടും രാഹുലിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം മനോഹറിനെ കൂട്ടി മുകളിലേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് സോണിയയും കല്യാണിയും രൂപയുമാണ്. സോണിയാണെങ്കിൽ പെണ്ണ് സോണിയെ പെണ്ണ് കാണൽ ചടങ്ങിന് വേണ്ടി ഒരുക്കുകയാണ്. സോണിയാണെങ്കിൽ ഒരുപാട് സങ്കടത്തോടെ ഇരിക്കുകയാണ്. ആ സമയത്ത് അമ്മയും കല്യാണിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. സോണി അപ്പോൾ പറയാണ്, എനിക്ക് എൻ്റെ ചാരുമോളെ വിട്ടിട്ട് പോകാൻ പറ്റില്ല, ഈ വീട്ടിൽ തന്നെ നിൽക്കണമെന്നാണ് ആഗ്രഹം എന്നൊക്കെ പറയുന്നു. രൂപ അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാമെന്നൊക്കെ. കല്യാണിയും സോണിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിക്രമിനെയും പ്രകാശനെയും മുത്തശ്ശിയുമാണ്. മുത്തശ്ശിയാണെങ്കിൽ കട്ടൻ ചായ കൊണ്ട് വിക്രമിന് കൊടുക്കുന്നുണ്ട്. വിക്രം അപ്പോൾ ചോദിക്കുന്നുണ്ട്, കട്ടൻ ചായയേ ഉള്ളൂന്ന്. മുത്തശ്ശി അപ്പോൾ പറയാണ്, പാൽ ചായ വേണമെങ്കിൽ നീ പാൽ വാങ്ങിക്കൊണ്ട് വരണം, ഇപ്പൊ തന്നെ ഇവിടെ രണ്ടുപേരില്ലാത്തത് കൊണ്ടാണ് ഇത് ഞാൻ ഉണ്ടാക്കിയതെന്നൊക്കെ പറയുന്നു. പ്രകാശൻ അപ്പോൾ പറയുന്നുണ്ട്, നിന്നെ ഞാൻ എങ്ങനെ വളർത്തിയതാണ്, എന്നിട്ട് ഞങ്ങളുടെ അവസ്ഥയൊന്നൊക്കെ ചോദിക്കുന്നു. മുത്തശ്ശി അപ്പോൾ പറയാണ്, സോണിയുടെ കൂടെ ജീവിച്ചപ്പോൾ നല്ല സമയമായിരുന്നു, ആ കുട്ടിയായിരുന്നെങ്കിൽ ഒരുപാട് പാവമായിരുന്നു എന്നൊക്കെ പറയുന്നു. വിക്രം അപ്പോൾ പറയുന്നുണ്ട്, അവൾ എന്നെ ഉപേക്ഷിച്ചു പോയതല്ലേ എന്നൊക്കെ. പ്രകാശൻ അപ്പോൾ പറയുന്നുണ്ട്, ഉപേക്ഷിച്ചു പോയതല്ലല്ലോ, നീ പടം വരയ്ക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അവൾ പോയതാണെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിനക്ക് പടം വരയ്ക്കുന്നതൊക്കെ ആ കല്യാണിയുടെ കൂടെ നിന്ന് പഠിക്കരുതായിരുന്നോ? അവൾ എങ്ങനെ പടം വരപ്പുകാരിയായെന്നേ മനസ്സിലാകുന്നില്ല, അവൾക്ക് ആരുടെ കഴിവാണെന്നും മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുന്നു. മുത്തശ്ശി സംശയത്തോടെ ചോദിക്കുകയാണ്, പ്രകാശന്റെ മകള് തന്നെയാണോ എന്നൊക്കെ. പ്രകാശൻ അപ്പോൾ പറയണം, അല്ലേലും അവൾ എൻ്റെ മകളല്ല എന്നൊക്കെ. മുത്തശ്ശി വിക്രമിനോട് പറയാണ്, സോണിയാണെങ്കിൽ ഇപ്പോൾ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, അവളുടെ കുഞ്ഞിനാണെങ്കിൽ അച്ഛനുമില്ല, എന്തായാലും ആ കുഞ്ഞ് നിന്റെ കുഞ്ഞ് തന്നെയല്ലേ, നീ ഇപ്പോൾ വീണ്ടും അവളുടെ അടുത്ത് ചെന്നാൽ അവൾ സ്വീകരിക്കും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് ചെല്ലാനെന്നൊക്കെ പറയുന്നു. വിക്രം അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ നിന്ന് പോയാൽ ശരണ്യയും ശരണ്യയുടെ അമ്മയും എന്നെ വെറുതെ വിടില്ല എന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ പറയണം, അതൊന്നും പേടിക്കണ്ട, സേനനാണെങ്കിൽ നല്ല ഹോൾഡുള്ള ആളാണ്, അയാൾ തീരുമാനിച്ചാൽ എന്തും നടക്കും, അതുകൊണ്ട് നീ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എങ്ങനെയെങ്കിലും അവിടെ പോയി പറ്റാനെന്നൊക്കെ പറയുന്നു. പ്രകാശൻ അപ്പോൾ പറയുന്നുണ്ട്, മുത്തശ്ശി പറഞ്ഞത് ശരിയാണെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് പെണ്ണുകാണൽ ചടങ്ങാണ്. സോണിയാണെങ്കിൽ ചായയൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നു. അതിനുശേഷം പെണ്ണുകാണൽ ചടങ്ങൊക്കെ നടക്കുന്നു.
ചെറുക്കനാണെങ്കിൽ ഇലക്ട്രോണിക് കടയാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് മാത്രമല്ല ചെറുക്കൻ്റെ അച്ഛനാണെങ്കിൽ എല്ലാവരോടുമായിട്ട് ചോദിക്കുന്നുണ്ട്, സോണിയുടെ വിവാഹ ബന്ധം ഒഴിഞ്ഞതാണല്ലോ, കുഞ്ഞൊരു പ്രശ്നമാകുമോ, കുഞ്ഞിനെ അന്വേഷിച്ച് അച്ഛൻ വീണ്ടും വരുമോ എന്നൊക്കെ ചോദിക്കുന്നു. കിരൺ അപ്പോൾ പറയുന്നുണ്ട് അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല, എല്ലാം കോടതിയിൽ അവസാനിപ്പിച്ചതാണെന്നൊക്കെ പറയുന്നു. പെണ്ണുകാണൽ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും സോണി കരയുകയാണ്. സോണി കരയുന്നത് കണ്ടിട്ട് കല്യാണി ചോദിക്കുകയാണ് എന്തു പറ്റിയെന്നൊക്കെ. സോണി അപ്പോൾ പറയുന്നുണ്ട് എനിക്കിതിനൊന്നും ഒരു താല്പര്യവുമില്ല എന്നൊക്കെ. ആ സമയത്താണെങ്കിൽ കല്യാണി വീണ്ടും ഉപദേശിക്കുന്നുണ്ട്, ഇങ്ങനെ വിഷമിക്കരുത്, നമ്മുടെ അച്ഛനും അമ്മയും ഒന്നിച്ച് കാണണ്ടേന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് കിരൺ അവിടേക്ക് വരുന്നുണ്ട്. കിരൺ ചോദിക്കുന്നുണ്ട് സോണിക്ക് ചെറുക്കനെ ഇഷ്ടമായില്ലേ എന്നൊക്കെ. കല്യാണി അപ്പോൾ പറയുന്നുണ്ട് ഇഷ്ടക്കുറവൊന്നുമില്ല, മോളെ ഓർത്തിട്ടാണ് വിഷമിക്കുന്നതെന്നൊക്കെ പറയാണ്. സോണി അപ്പോൾ പറയുന്നുണ്ട് എല്ലാവരുടെയും ആഗ്രഹം പോലെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, എനിക്കൊരു കുഴപ്പവുമില്ല, ഈ വിവാഹത്തിന് ഞാൻ സമ്മതിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. കിരണും കല്യാണിയും വന്നിട്ട് അഗസ്ത്യൻ അച്ചായനോടും സേനോടും രൂപയോടും പറയുന്നുണ്ട് സോണിയാണെങ്കിൽ കുറച്ച് വിഷമത്തിലാണെന്നൊക്കെ, കുഞ്ഞിനെ ഓർത്തിട്ടാണെന്നൊക്കെ പറയുന്നു. അഗസ്ത്യൻ അച്ചായൻ അപ്പോൾ പറയുന്നുണ്ട് അതൊക്കെ സാധാരണമാണ്, അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട എന്നൊക്കെ പറയുന്നു. എത്രയും പെട്ടെന്ന് നമുക്ക് വിവാഹമൊക്കെ തീരുമാനിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. കിരൺ അപ്പോൾ പറയുന്നുണ്ട് ഇനി അങ്ങനെയാണെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണം, അത് മാത്രമല്ല അമ്മയ്ക്ക് സ്വർണം എടുക്കണമെന്നൊക്കെ പറയുന്നു. കിരൺ അപ്പോൾ പറയുന്നുണ്ട് അമ്മയ്ക്ക് സ്വർണം എടുക്കാൻ പോകുമ്പോൾ സോണിയും കൂട്ടിയിട്ട് പോകണമെന്നൊക്കെ. സേനൻ പറയുന്നുണ്ട് സോണിയുടെ വിവാഹമാണെങ്കിൽ വിഷുവിന് നടത്താമെന്നൊക്കെ. അഗസ്റ്റിൻ അച്ചായൻ പറയുന്നുണ്ട് സേനന്റെ രൂപയുടെ മിന്നുകെട്ട് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ അമേരിക്കയിൽ പോയിട്ട് എൻ്റെ കെട്ടിയോളെയും കൂട്ടി എൻ്റെ കെട്ടിയോളെയും കുട്ടികളെയും കൂട്ടിയിട്ട് വരാം. അതിനുശേഷം കല്യാണമാണ്, അതിനുശേഷം സോണിയുടെ കല്യാണം ഞാൻ തന്നെ നടത്താം, ഞാൻ തന്നെ ഹോളുമൊക്കെ ബുക്ക് ചെയ്തേക്കാമെന്നൊക്കെ പറയുന്നു. അഗസ്ത്യൻ അച്ചായൻ പറയുന്നുണ്ട് വന്ന ഫാമിലിയെ കുറിച്ച് എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, എന്തായാലും നിങ്ങളൊന്ന് അന്വേഷിക്കണമെന്നും സൂചിപ്പിക്കുന്നുണ്ട്. സേനൻ അപ്പോൾ പറയുന്നുണ്ട് ഈ കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ലാത്തൊരു ഫാമിലിയുണ്ട്, രാഹുലിന്റെ ഫാമിലി, അതുകൊണ്ട് എല്ലാവരും സൂക്ഷിച്ചോണം, എല്ലാ ആഘോഷത്തിലും ഒരു ശ്രദ്ധ വേണം. അതുമാത്രമല്ല കിരണിന്റെ വീടാണെങ്കിൽ അടച്ചിടാനൊന്നും പാടില്ല, കല്യാണിയുടെ അമ്മയാണെങ്കിൽ അവിടെ നിർത്തണമെന്നൊക്കെ പറയുന്നു, എന്തുകൊണ്ടും സൂക്ഷിച്ചു വേണം മുന്നോട്ട് പോകാനെന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.